ഹലോ ഫ്രണ്ട്സ്, ബാംഗ്ലൂരിൻ്റെ ഔട്ട്സ്കേർട്സ്, അതായത് ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് കുറേ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വെളിയിൽ എങ്ങനെയാണെന്ന് അറിയാൻ ഒരു ആഗ്രഹം. അപ്പം അങ്ങനെ ചെറുതായിട്ട് ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ബാംഗ്ലൂരിൻ്റെ പുറത്ത് ഔട്ട്സ്കേർട്സിലുള്ള സ്ഥലത്ത് വെറുതെ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ പോയിട്ട് വരാം.
ബാംഗ്ലൂരിൽ ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ വലിയൊരു മെട്രോ നഗരമായിട്ട് തന്നെ നമ്മുടെ ബാംഗ്ലൂർ സിറ്റി മാറുന്ന കാര്യത്തിൽ സംശയമില്ല. എവിടെ നോക്കിയാലും എല്ലാം മെട്രോയെ കണക്ട് ചെയ്തുകൊണ്ടുള്ള വർക്കുകളാണ് നടക്കുന്നത്. നമ്മൾ ഗ്രാമത്തിൻ്റെ സൈഡിലോട്ട് അടുക്കും തോറും മുഴുവൻ വഴിയോര കച്ചവടക്കാരാണ്. കുഞ്ഞു കുഞ്ഞു നമ്മുടെ നാട്ടിലുള്ള പോലത്തെ കുഞ്ഞു കുഞ്ഞു കടകൾ, പലതരം തൊഴിലുകൾ വഴിയോരത്തിൽ ചെയ്യുന്ന ആൾക്കാർ, ചെറിയ ചെറിയ വീടുകൾ, ചെറിയ ചെറിയ സിറ്റി. ഇതൊക്കെ എൻ്റെ നാട് ചെറുപുഴയാണ്. ചെറുപുഴയിലുള്ള ചെറിയൊരു സിറ്റി പോലെയാണ് എനിക്കിതൊക്കെ തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാലും വളരെ താമസിയാതെ തന്നെ ഇവിടവും നന്നായിട്ട് വികസിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ നാട്ടിൻപുറത്തെ ചെറിയ ചെറിയ അമ്പലങ്ങൾ, ആൽത്തറകൾ, ചെറിയ വെയിറ്റ് ഷെഡ്, അങ്ങനെയൊക്കെ കാഴ്ചകളാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റിയത്.
ആൽത്തറ അതൊക്കെ കാണിക്കാൻ നമ്മുടെ നാട്ടിൻപുറം പോലെ.
ഇവിടെ ഞാൻ കണ്ട വേറൊരു കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അഗസ്ത്യർ മുനിയുണ്ടല്ലോ, അഗസ്ത്യർ മുനിയുടെ ഒരു ട്രസ്റ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് എനിക്ക് നമ്മുടെ നാട്ടിലെ ഓർമ്മ വന്നു. അഗസ്ത്യർ മുനിയൊക്കെ ഇവിടെയും എത്രത്തോളം ഇതാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ അഗസ്ത്യർ മുനിയും അവിടെ ഒരു ട്രസ്റ്റും ഒക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയാണെങ്കിലും ഗ്രാമത്തിൻ്റെ സൈഡിലോട്ട് ഉള്ളിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെയും താമസിയാതെ തന്നെ വലിയ തരം ഒരു നല്ല വികസനം വരുന്ന കാര്യത്തിൽ നല്ല ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ പുതിയ വലിയ വലിയ കെട്ടിടങ്ങൾ, അപ്പാർട്ട്മെൻറ്റുകൾ, ഫ്ലാറ്റ്സുകൾ, അങ്ങനെ വലിയ വലിയ പണികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിലൊക്കെ നിറയെ ഓരോരോ ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ചുക്കുട്ടന് ചെറിയൊരു ചെരുപ്പ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ നമ്മളുടെ സാധാരണ നമ്മുടെ ഗ്രാമത്തിലുള്ള വല്ലപ്പോഴും ഓരോ KSRTC ബസ്സുകൾ പോകുന്നു, കുറച്ച് വണ്ടികൾ പോകുന്നു, ചെറിയ ചെറിയ കെട്ടിടങ്ങൾ, അതിൻ്റെ താഴെയായിട്ട് ഓരോ വീടിൻ്റെയും താഴത്തെ നിലയിലായിട്ട് ചെറിയ ഒരു കട, പിന്നെ ആല്, അമ്പലങ്ങൾ, അങ്ങനെ ഒരു കൊച്ചു ഗ്രാമം പോലെ ഇരിക്കുകയാണ് കേട്ടോ ഈ പ്ലേസ്.
അവിടെ പോകുമ്പോ തന്നെ നമ്മൾ മടുക്കും കേട്ടോ. സ്ലോ ആയിട്ട് പോണം. ഇതെല്ലാം ഈ കാണുമ്പോ
അവിടെ നിന്ന് സ്ട്രെയിറ്റ് ഒരു ഇതെടുത്തായിരുന്നു.
അപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
സ്പീഡിൽ പോണ്ട മോനെ, അമ്മയ്ക്ക് ഇതിന്റെ കുറച്ച് ഷോട്ടുകളും കാഴ്ചകളൊക്കെ
ഇവിടെയൊക്കെ സാധാരണ ജനങ്ങളാണ് കേട്ടോ. സാധാരണ ജനങ്ങൾ, സാധാരണ ചെറിയ ചെറിയ വീടുകൾ. ഇവിടത്തെയൊക്കെ വീടുകളൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറേ നല്ല കുറേ കാഴ്ചകൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷം തന്നു. കാരണം നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു ഫീലാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്.
ഉണ്ടോ?
അകത്തല്ല, വെളിയിൽ. Why are you here?
Up.
To go up.
Yeah.
What is there up?
There are look like some desert.
Oh, desert.
Yeah. We can look for animals there.
നമ്മൾ ചെരുപ്പുകളൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് പോകണമെന്നാണ് വന്നത്. പക്ഷേ മുകളിൽ പാറയുടെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ചെരുപ്പിടാം കേട്ടോ. അപ്പം അതിനപ്പുറത്തെ സൈഡിൽ വേറെ സ്ഥലമുണ്ട് ചെരുപ്പ് വെക്കാനായിട്ട്. പക്ഷേ എന്നാലും നമ്മൾ വണ്ടിയിൽ തന്നെ ചെരുപ്പ് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അച്ചുക്കുട്ടനും ടുട്ടുമോനും കുറേ ദിവസങ്ങൾക്ക് ശേഷം, ലോക്ക്ഡൗണിന് ശേഷം ഇതുപോലെ തറയിലൊന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു, എപ്പോഴും വണ്ടിയിൽ ഞങ്ങൾ റൗണ്ട് അടിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെയും ഇറങ്ങാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അമ്പലത്തിൻ്റെ അകത്ത് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് ക്യാമറ അലൗഡ് അല്ലാന്ന്. അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ഇതിനകത്ത് എടുക്കാൻ പറ്റില്ല. മുഴുവൻ ഒരു കല്ലിൻ്റെ രീതി, കല്ലിലാണ് കുത്തി വെച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഫുള്ളൊരു കല്ലും കൊണ്ട് കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. ഇതിന് ചുറ്റും ചെറിയ ചെറിയ കടകൾ, ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ ഫസ്റ്റ് കണ്ട അമ്പലത്തിൽ കയറി കേട്ടോ. അവിടെ വീഡിയോ എടുക്കാമെന്ന് സമ്മതിക്കില്ല. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുള്ളൊരു വഴിയുണ്ട്, അതിലേ കൂടെയാണ് നമുക്ക് മുകളിലോട്ട് പോകേണ്ടത്. ഇവിടെയും നമ്മളുടെ നാട്ടിലെ അമ്പലത്തിൻ്റെ ഒക്കെ അടുത്തൊക്കെ കാണുന്ന പോലെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. രുദ്രാക്ഷം, ചെറിയ കളിപ്പാട്ടങ്ങൾ, ചെറിയ സ്നാക്സുകളൊക്കെ വെക്കാറുണ്ട്. പിന്നെ ഈ മലയുടെ ആ അറ്റത്താണ് നമ്മൾ എത്തേണ്ടത്. ഇതേപോലെ കൽപ്പടവുകളാണ്. ഇത് കയറി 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 നമ്മളങ്ങ് മുകളിലെത്തണം.
ഇവിടെ അമ്പലത്തിൻ്റെ അകത്ത് നമ്മളെ അവർ പിന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഫുള്ള് കരിങ്കല്ലും കൊണ്ട് നിർമ്മിച്ച രീതിയിലാണ് കേട്ടോ എല്ലാം ഉള്ളത്. മാത്രമല്ല ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഇങ്ങനെ കയറി, ഇതും നമ്മുടെ കൽപ്പടികളാണ് കേട്ടോ, കല്ലുകൊണ്ടാണ്. ഇതും നമ്മളിങ്ങനെ കയറി മുകളിൽ പോയി അവിടെ ഒരു ടെമ്പിൾ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് പതുക്കെ കയറി നോക്കാം. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. കുന്നും മലയൊക്കെ കയറുന്നുണ്ടെങ്കിലും ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. അവിടെ ഇരിക്കും മോനെ, അന്നേരം അച്ചു അവിടെ ഇരിക്കും കേട്ടോ. മുകളിൽ കയറിയിട്ട് അവിടെ ഇരി. അച്ചുക്കുട്ടനും ടുട്ടുമോനും ഇത്തിരിയേ ഉള്ളെന്നും പറഞ്ഞ് മുന്നോട്ട് കയറി പോവാണ് കേട്ടോ.
Baba, come fast.
അപ്പൊ ഇവിടെ ഇത് പക്ക ഒരു ഗ്രാമ ഏരിയ ആണ്. ഇത് ഏതാണ് സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Bannerghatta, നമ്മൾ സൂ നാഷണൽ പാർക്കിന്റെ അടുത്താണ് ഈ സ്ഥലം.
Bannerghatta.
നമ്മൾ പകുതി കയറിയപ്പോൾ തന്നെ അതിന് താഴെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര രസമായിരുന്നു. നല്ലൊരു തണുപ്പ്, ചുറ്റും മരങ്ങൾ. ഈ കുന്ന് കയറുവാണെങ്കിൽ നമുക്ക് മടുപ്പൊന്നും വരില്ല. നമ്മൾ ഇവിടെ ഒക്കെ ഓരോ സ്ഥലത്ത് ഇരിക്കാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Mask തിരിച്ചിട്ട് കൊടുക്കും.
മുഴുവൻ പാറകളാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. ഒരു ബോട്ടിൽ വെള്ളമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പക്ഷെ മുകളിൽ അങ്ങ് എത്തിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം മേടിക്കാമായിരുന്നു എന്നുണ്ടായിരുന്നു. വേറെ ഫ്രൂട്ടി ജ്യൂസുകൾ അങ്ങനത്തെയൊക്കെ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാസ്ക് ധരിച്ചിട്ടാ ഇങ്ങനെ
അച്ചുക്കുട്ടൻ എന്തായാലും ഇവിടെ വന്ന് ഇന്നത്തെ യാത്രയിൽ നല്ല മാസ്ക് നേരെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ അതൊക്കെ ഊരി മാറ്റി കളഞ്ഞു.
ഇത് കണ്ടോ, ഇവിടുത്തെ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര മനോഹരമായിട്ടുള്ള ഒരു വ്യൂ കാണുന്നത്. ഭയങ്കര രസമാണ്. ഇതാ ഇത് താഴോട്ട് നോക്ക്, ഫുള്ള് നല്ല രസമാണ്. അവിടെ എല്ലാം ഹില്ലി ഏരിയ ആണ് കേട്ടോ, ഭയങ്കര ഹില്ലി ഏരിയ ആണ്. ഫുള്ള് പാറയാണ്, പാറ. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെയും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് മേഖല തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇതിൻ്റെ താഴെ കാണുന്ന അത് അമ്പലമാണ് കേട്ടോ. നമ്മൾ ആദ്യം കയറിയ അമ്പലമാണ്. ഇതിന് ചുറ്റും ഫുള്ളൊരു താഴ്വാരമാണ്. നല്ല ഭംഗിയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലൊരു സ്ഥലത്ത് പോകുന്നത്. ഇങ്ങനത്തൊക്കെ സ്ഥലത്ത് പോകണമെന്നൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ രണ്ട് കുട്ടികളെയും വെച്ചിട്ട് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതുവരെ ഞങ്ങൾ പോയില്ലായിരുന്നു.
Oh, that's insect.
ഇപ്പോൾ രണ്ടുപേരും കുറച്ച് പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായതുകൊണ്ട് നമുക്ക് അങ്ങനെ പോവാം എന്ന് മാത്രമല്ല, ഒരുപാട് ദിവസമായി നമ്മൾ വെളിയിലൊക്കെ ഒന്ന്, വീട്ടിലൊക്കെ നമ്മൾ കാല് കുത്തി നടക്കുമെന്ന് പറഞ്ഞാൽ വെളിയിൽ പോയാൽ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാറേ ഇല്ലായിരുന്നു.
That's insect. Insect, insect. Insect. No, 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 no. Yeah, come, come. Okay, don't touch that.
അപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ട് ഇത്ര വലിയ ആൾക്കൂട്ടമൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു സ്ഥലമുള്ളത്.
Oh, careful.
പിള്ളേർക്ക് രണ്ടുപേർക്കും തൊണ്ട വരളുന്നുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് നല്ല വെയിലൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ.
Leave.
നല്ല രസമുണ്ട്. കുറച്ച് ഇപ്പം ഞങ്ങൾ ഏകദേശം മുകളിലത്തെ അമ്പലത്തിൻ്റെ അടുത്തെത്തി. നല്ല രസമുണ്ട്. താഴെ നോക്ക്, മുഴുവൻ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്ന, കുറേ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്ന നല്ല ഭംഗിയുണ്ട്. ഇത് പിന്നെ നമ്മളെ നാട്ടിലെല്ലായിടത്തും കാണുന്നതാണല്ലോ. ഇങ്ങനെ ഒരു മേഖല ഉണ്ടെങ്കിൽ ഒരു ടൂറിസ്റ്റ് കുറച്ച് ആൾക്കാരൊക്കെ വരുന്ന മേഖലയാണ്. എല്ലാവരുടെയും പേരൊക്കെ എഴുതി വെച്ച് ലവ് ചിഹ്നമൊക്കെ എഴുതി വെക്കുന്നത് അതിവിടെയും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മുകളിലുള്ള അമ്പലത്തിലെത്തി. ഇവിടുത്തെ ദേവീ ദേവന്മാരൊന്നും ആരാ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എല്ലാ രൂപങ്ങളൊക്കെ വേറൊരു തരത്തിലാണ്.
Red color tree. Red color tree.
ഇവിടെ എല്ലാം അമ്പലങ്ങളൊക്കെ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല രസമാണ് ഇതിനകത്തൊക്കെ കയറാനൊക്കെ. ഒരു നമുക്ക് ചൂടൊന്നും എടുക്കുന്നില്ല. ഇത്രയും വെയിലും കാര്യങ്ങളിലും നമുക്ക് ചൂടൊന്നും എടുക്കുന്നില്ല. നല്ലൊരു തണുപ്പാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്. ഇപ്പം നമ്മൾ ആ അമ്പലത്തിലും കയറി, അതിലും അവിടെയും വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കില്ല. ഇനിയിപ്പോൾ ഈ പാറയുടെ മുകളിൽ വന്നപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് Rest എടുക്കുന്നുണ്ട്, ഇരുന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നുണ്ട്.
This side. വെള്ളത്തിൽ ചവിട്ടാതെ നോക്കിക്കോണം.
നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെയാണ് ഈ കാഴ്ചകളൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു.
വെള്ളത്തിൽ ചവിട്ടാതെ നോക്കി. ആ,
ഉണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് പ്രിപ്പയർഡായിട്ട് വന്നേനെ.
അല്ല അല്ല, അത് ഈ ടാങ്കിൽ നിന്ന് ആ വെള്ളം ചവിട്ടാതെ അവനെ അപ്പുറത്തോട്ടെടുത്ത് മാറ്റി.
ചവിട്ടല്ലേ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇരിക്കാനുള്ളൊരു സ്ഥലം നോക്കി പോവാണ്. പിന്നെ അങ്ങ് അവിടെ വേറെന്തോ ഒരു സംഭവം കൂടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ എന്തോ ഒരു സംഭവം ഇങ്ങനെ ഇരിക്കുന്നത്, അതാണിപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എന്തോ ഇവിടെ കല്ലൊക്കെ പെറുക്കിട്ടോ ഇവിടെ താഴെ വീഴും. ഇതുപോലെ കുട്ടി കുട്ടി കല്ലുകളെല്ലാം പെറുക്കി അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ് ഇതിൻ്റെ മുകളിൽ. ഇതാണ് ഇവിടെ കാണാനുള്ളത്. അവസാനമായിട്ട് ഇവിടെ കാണാനുള്ള സംഭവം ഇതാണ് കേട്ടോ. എന്തോ കല്ലൊക്കെ ഇങ്ങനെ പറക്കി വെച്ചിരിക്കുന്നു, അത്ര തന്നെ, വേറെ ഒന്നും കാണാനില്ല. താഴെയാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ വ്യൂ ഉണ്ട്, നല്ല രസമാണ്, ഫുൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ പേര് ഞാൻ എന്തോ അവിടെ കന്നഡയിലാണ് എല്ലാം എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് പേര് നമുക്കറിയാൻ പറ്റൂല. പിന്നെ നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാണേ. നമ്മൾ ഇവിടെ ഇരിക്കാം, നമുക്കിനി ഇവിടെ ഇരുന്ന് ബാ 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 ബാ, ഇനി നമുക്കിവിടെ ഇരിച്ചാം, വാ സിറ്റ്. നമ്മളിനി ഇവിടെ ഇരുന്നിട്ട് ഇരുന്നോ, പൊറോട്ട വീഴല്ലേ. ഇനി നമ്മളിവിടെ ഇരുന്ന് കുറച്ച് സമയം ഇവിടുത്തെ കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ വേണ്ടി പോകണം. നല്ല രസമാണ് ഇവിടെ ഇരുന്ന സമയം പോകുന്ന പോലെ അറിയാം. ഞങ്ങളിനി ഇവിടെ ഇരുന്നിട്ട് പഴവും ഇതൊക്കെ കൊണ്ടുവന്നിട്ട്, ഏതായാലും ഞാൻ എവിടെ പോകുമ്പോഴും പിള്ളേരെ കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ പഴമൊക്കെ എടുത്തു വയ്ക്കും. പഴം, പക്ഷെ വെള്ളം മാത്രമാണ് പറ്റിപ്പോയത്, ദാഹിച്ച് കുടൽ എരിഞ്ഞു. എന്നാ പറ്റി? കാലോട്ട് കാല് നീട്ടിയിരിക്കും. അപ്പം അങ്ങനെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് പഴമൊക്കെ തിന്നിട്ട് ഇനി പതുക്കെ താഴോട്ട് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ. അയ്യോ, അത് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ്, ലൈസ് പാക്കറ്റാ നോക്കി. അച്ചുട്ടിട്ടു മങ്കി നോക്കച്ചുക്കുട്ടി. ആ, അത് ഓടിപ്പോന്ന്. അച്ഛാ മങ്കി ഓടിപ്പോണൊക്കെ ഒരു വരങ്ങ് ചാരി ഇരിക്കണോക്ക്.
ആ മങ്കി മക്കളെ, മങ്കി.
Omnivore, right?
ആ
Monkeys omnivore. Mask നോക്ക്. പണ്ട് ശബരിമലയിൽ പോകുമ്പോഴേ ഓരോരുത്തർ മാല വാങ്ങിച്ചുകൊണ്ട്
ആ പറഞ്ഞയക്കും അല്ലേ?
ആര് വാങ്ങിച്ചോണ്ട്
അങ്ങനെ ഇപ്പം ഞങ്ങൾ ഭയങ്കര ഒരു മഴയായിരുന്നു കേട്ടോ. 1.5 മണിക്കൂർ മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ചെറിയ കടയുടെ അടുത്ത് വന്ന് കയറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇനി മഴ കഴിഞ്ഞാലേ ഇനി പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഇപ്പം അങ്ങനെ പതുക്കെ മഴയൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല ചൂടോടെ നല്ല കോണ് നല്ല ചുട്ട് തരുന്നുണ്ടായിരുന്നു, തീയിലിങ്ങനെ പൊള്ളിച്ച് തരുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരു കോണൊക്കെ വാങ്ങിച്ച് നല്ല മഴയത്ത് നല്ല തണുപ്പ്, നല്ല മഴയത്ത് നല്ല തണുപ്പിലെ കോണൊക്കെ തിന്ന് ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്ത് ഇന്നത്തെ ഡേ നല്ല രസമായിരുന്നു. നല്ലൊരു ട്രാവലായിരുന്നു, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ട്രാവൽ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡേ തന്നെയായിരുന്നു ഇത്.